ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ആ കള്ളൻ ത്യാഗരാജനും ആ വക്കീലും ചേർന്ന് നമ്മളെ ചതിച്ചു കളഞ്ഞ ആന്റി. ചന്ദ്രമതി ആന്റിയുടെ മാനസിക നില തകരാറിലാണെന്നും പറഞ്ഞ് ഒരു സർട്ടിഫിക്കറ്റ് കോടതിയിൽ ഹാജരാക്കി.
അയ്യോ,
ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് കാശ് വാരി എറിഞ്ഞ് ഒപ്പിച്ചതാവും. മെഡിക്കൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ രേഖയല്ലേ? കോടതി മുഖവിലക്കെടുത്തു. കേസ് അവധിക്ക് വെച്ചു.
ഇതെന്താ പ്രഭകുഞ്ഞ് കരയാ? ഞാനുണ്ട് പ്രഭകുഞ്ഞിന്. പ്രഭകുഞ്ഞ കണ്ണുടക്കേ, എന്നിട്ട് വന്നേ, ത്യാഗരാജനെ കാണാൻ പോവാ.
ശരിയെന്നാ.
അങ്ങനെ ചെന്ന് കണ്ടിട്ട് കാര്യമില്ല ആന്റി.
എന്ത് കാര്യമില്ലെന്ന്? അവനെ നേരിടേണ്ടത് എങ്ങനെയാണെന്നേ ബാക്കി ആരെക്കാളും നന്നായിട്ട് ഞങ്ങൾക്കറിയാം. പ്രഭക്കുഞ്ഞിനോട് ഇറങ്ങാനാ പറഞ്ഞത്.
എന്റെ ശക്തിയൊക്കെ പോയി ഭാർഗവി. പാവം സിദ്ധു പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ട് പോലീസുകാരോടൊപ്പം മടങ്ങുന്നത് കണ്ണെന്ന് മായുന്നില്ല. എല്ലാ വിഷമവും ഇന്നത്തോടെ തീരുമെന്നാ കരുതിയത്. ഇപ്പൊ മനസ്സിലാവുന്നു, ഇപ്പോഴത്തെ അവസ്ഥയിന്ന് ഒരു മോചനം ഉണ്ടാവാൻ സാധ്യതയില്ല.
അമ്മേ, അടുത്ത വ്യാഴാഴ്ച വീണ്ടും വാദമല്ലേ?
ഇനി വാദമൊക്കെ ഒരു ചടങ്ങിന് വേണ്ടി മാത്രം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.